കിട്ടിയാ?
ഉണ്ടില്ല, വറവിടാൻ വേണ്ടി നോക്കാം.
ഞാൻ കൊണ്ടുവരണം വിചാരിച്ചില്ല. എന്നാ പറഞ്ഞുവിടന്നോ? പറയാൻ കൊണ്ടുവരലുണ്ട്. എന്തൊക്കെ കറി?
കൂട്ടാൻ കൂട്ടാൻ
എന്ത് കൂട്ടാൻ?
എന്താ?
Surya Dreams ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ദാ രാവിലത്തെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്നിപ്പോൾ സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് രാവിലെ എണീക്കാനൊക്കെ വലിയ മടിയെന്ന് കേട്ടോ. അതുകൊണ്ട് തന്നെ ദാ ഞാൻ സ്കൂളില്ലല്ലോ, മക്കൾക്കാണെങ്കിൽ ബേജാറ് കൂട്ടി എന്തും വെച്ച് വിളമ്പി കൊടുക്കണ്ട, കാരണം ഒക്കെ ആക്കം പോലെ ഉണ്ടാക്കിയാൽ മതി. അതുകൊണ്ട് തന്നെ ഞാനിന്ന് കുറച്ച് നേരം വൈകിട്ടാണ് എണീറ്റണത്. എണീറ്റ് എൻ്റെ ചായക്കടിയൊക്കെ ആയതിന് ശേഷം ദാ ഞാൻ മുറ്റടിച്ച് വാരിയിട്ടില്ല കേട്ടോ. സമയം എന്ന് പറഞ്ഞാൽ മക്കൾക്ക് ചായയൊക്കെ കൊടുത്തതിന് ശേഷം ഞാനിതാ പെരൻ്റെ ഉള്ളൊക്കെ ഒന്ന് അടിച്ചു വാരിയാണ്ട് പിന്നെ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. ഞാൻ എൻ്റെ അലക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിന്നത്. അങ്ങനെ ഞാൻ തലയിലൊക്കെ എണ്ണ തേച്ചാണ്ട് ഇനിയിപ്പോൾ കുളിക്കാൻ പോവുമല്ലോ, അതുകൊണ്ട് തന്നെ മുറ്റടി പെരൻ്റെ ഉള്ളൊക്കെ ഒന്ന് ആദ്യം അടിച്ചൊരു വൃത്തിയാക്കി. പിന്നെ ഞാൻ മുറ്റടിച്ചാണ്ട് ഇനി ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. കുളി കഴിഞ്ഞിട്ട് വേണം കറിയൊക്കെ ഉണ്ടാക്കാൻ. കറിക്കുള്ളതും ഉപ്പേരിക്കുള്ളതൊക്കെ ഉണ്ട് അവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ താ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുക്കളയ്ക്ക് വന്നു കേട്ടോ. അപ്പം ഇന്ന് എന്താ കറി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് പാത്രം കൂടെ ഇവിടെ കഴുകാണ്ടായിരുന്നു കേട്ടോ. അതെന്താ പാത്രം കഴുകാന്ന് വെച്ചാൽ ഞാൻ കറിക്ക് നന്നാക്കി വെച്ചാണ്ടാണ് പോയത്, പക്ഷെ അടപ്പത്ത് ഞാൻ വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ദാ ഞാൻ നന്നാക്കിയതിൻ്റെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു കറിക്ക് നന്നാക്കിയത്. അങ്ങനെ ആ പാത്രങ്ങളൊക്കെ കഴുകുക. പിന്നെ മക്കൾ ചായ കുടിച്ച പാത്രങ്ങളൊന്നും കഴുകിയിട്ടില്ലായിരുന്നു. അതൊക്കെ ഞാൻ എൻ്റെ ചായകുടി കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ചായ കുടിച്ചപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടാവും. മക്കൾക്ക് പിന്നെ ബേജാറില്ലെങ്കിലും ഓൽക്ക് വിശപ്പ് തുടങ്ങുമ്പോഴത്തേനും ചായയും കടിയൊക്കെ ആക്കിയാണ്ട് ഞാൻ ഓൽക്ക് ചായ കൊടുത്തിട്ടു. ചായയും കടിയൊക്കെ കൊടുത്താണ്ട് പിന്നെ ഞാൻ കുളിക്കാൻ അങ്ങോട്ട് നിന്നത്. പിന്നെ ഇതാക്കണ ഞാൻ ഞങ്ങൾ ചായ കുടിച്ച പാത്രങ്ങളും കൂടെ കഴുകാണ്ട് അതിൻ്റെ ഇടയിൽ ഞാൻ കറി അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ കറി എന്ന് ചോദിച്ചാൽ കറിയായിട്ടല്ല കൂട്ടാൻ ഉണ്ടാക്കാൻ കേട്ടോ, ഞാൻ പടുകൂട്ടാൻ. അപ്പോൾ അതെന്താ വെച്ചാൽ നമ്മളെ അടുത്ത വീട്ടിൽ നിന്ന് തന്നതാണ് കേട്ടോ. അവിടെ കറൂത്തയുണ്ട്, അതേപോലെ തന്നെ പൂള ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് രണ്ട് കിഴങ്ങ് പൂളയും കറൂത്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഓല് പറഞ്ഞു അനക്ക് വേണ്ടത് എടുത്തോന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവിടുന്ന് എടുത്തുകൊണ്ടുവന്നു. അങ്ങനെ ഞാൻ കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് കരുതി. അതിനതാ ഉപ്പേരിക്കുള്ള പയർ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞതാ നമ്മളെ കറി എന്തായി നോക്കാം, കറിയല്ല കൂട്ടാൻ. അപ്പോൾ അതിൽ ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പാകത്തിനുള്ള ഉപ്പും ചേർത്താണ്ട് ഇതാ വേവാനായിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ ഒന്ന് വേവാവാനുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, അടി പിടിക്കാതെക്കാൻ. എന്നിട്ട് നമുക്ക് ഉപ്പുണ്ടോക്കെ നോക്കിയിട്ട് ഇല്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്താണ്ട് നമുക്ക് അടച്ച് വെച്ച് ഒന്നും കൂടെ വേവിച്ചെടുക്കാം കേട്ടോ.
ഇനിയിപ്പോൾ കല്യാണമൊക്കെ അല്ലേ വരുന്നത്. കല്യാണത്തിന് വീട്ടിൽ തന്നെ എന്തൊക്കെ പണികൾ എടുക്കണ്ട അറിയില്ല. അങ്ങനെ കുപ്പിയും കയ്യിലൊക്കെ കഴുകാണ്ട് കേട്ടോ. എനിക്ക് നമ്മളെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പരിപാടി ഉണ്ടെങ്കിൽ എന്തൊക്കെ പണിയെടുക്കണ്ട അറിയില്ല. കാരണം കുപ്പിയും കയ്യിലും കഴുകി വെക്കുക, വീട് പരിസരമൊക്കെ വൃത്തിയാക്കുക, അങ്ങനെ ഒരുപാട് പണികൾ നമുക്ക് ഉണ്ടാവില്ലേ വീട്ടമ്മമാർക്ക്. അതേപോലെ തന്നെ ഞാൻ കുപ്പിയും കയ്യിലൊന്നും കഴുകി വെച്ചിട്ടില്ല. അപ്പം ഞാൻ മല്ലിപ്പൊടീൻ്റെ കുപ്പി അത് മാത്രം, ആ ടിന്ന് മാത്രം കാലിയായി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരു പാക്ക് കൊണ്ടുവന്നാൽ അത് അതിക്ക് ഇടണം. അപ്പോൾ അതും ഇങ്ങോട്ട് കഴുകി വെച്ചിട്ടോ. ആ ഒരു ടിന്ന് മാത്രം കഴുകി വൃത്തിയാക്കിയാണ്ട് അതിക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ടിന്നുകൾ മുഴുവൻ കഴുകിയെടുക്കണം. അത് എന്തായാലും കല്യാണം അടുപ്പിച്ചുള്ള പണികളൊക്കെയാണ്. പിന്നെ മാറാല തട്ടിക്കൊട്ടണം. അതേപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ വിരുന്നുകാർ വരിക വെച്ചാൽ എനിക്ക് എന്തായാലും വൃത്തിയാക്കണമെന്നാ പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും ഒന്നും കൂടെ നമ്മൾ വൃത്തിയിൽ സൂക്ഷിക്കും കേട്ടോ. അതിൻ്റെ ഓരോ ശീലങ്ങളാട്ടോ ഞാൻ പറയുന്നത്. പിന്നെ പറഞ്ഞാൽ വിഷു ഓണമൊക്കെ വരുമ്പോൾ അങ്ങനെ ഓരോ വൃത്തിയാക്കൽ, തട്ടിക്കൊട്ടൽ, അതൊക്കെ ഓരോ ശീലങ്ങളാണ്. എന്നും ദിവസം ചെയ്യലില്ല ചോദിച്ചാൽ ദിവസം ചെയ്യുക പറഞ്ഞാൽ ദിവസം ചെയ്യലൊന്നുമില്ല. ഇതേപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ കുപ്പിയും കയ്യിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളത് എടുക്കുമ്പോൾ അങ്ങനെ തുടച്ച് വൃത്തിയാക്കും. അതിൻ്റെ ഇടയിൽ ഇതാ ഉണക്കമീനാണ് കേട്ടോ. മീൻ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള മീൻ നന്നാക്കി നമ്മളെ കൂട്ടാൻ ഇതാ ഇവിടെ വേവായിട്ടുണ്ട്. പിന്നെ നാളികേരം അരച്ചത് ഞാൻ രാജുവിനോട് ചോദിച്ചു, ഇതൊക്കെ കൂട്ടാൻ നാളികേരം അരക്കണോ, കുറേ ആയില്ലേ അരച്ചൊക്കെ കൂട്ടാൻ വെച്ചിട്ട്, അരച്ചാൽ ചോദിച്ചപ്പോൾ ഒരു നാളികേരം ഉണ്ടായിരുന്നു കേട്ടോ പൊളിക്കാൻ. അതിലെന്നോട് പറഞ്ഞു ഞാൻ നാളികേരം പൊളിച്ച് തരാമെന്ന്. അങ്ങനെ എനിക്ക് നാളികേരമൊക്കെ പൊളിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പച്ച നാളികേരത്തേക്ക് ഇതാ ഒരല്ലി വെളുത്തുള്ളിയും ഒരൊറ്റ ചെറിയ ഉള്ളി മാത്രം എടുത്താണ്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നമ്മളെ മിക്സി കേടായതുകൊണ്ട് ജാറുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ഞാൻ അടുത്ത വീട്ടിലേക്ക് പോയിട്ടോ നാളികേരം അരക്കാൻ വേണ്ടിയിട്ട് മിക്സി നന്നാക്കിയിട്ടില്ല. അതെന്തായാലും നന്നാക്കണം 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 പറഞ്ഞ് നമ്മൾ പിന്നെ സ്ഥിരമായിട്ട് നാളികേരം അരക്കൊന്നുമില്ല, എന്നെങ്കിലൊക്കെ ആയിട്ട്. എന്നാലും നമ്മൾ അത്യാവശ്യത്തിന് നമ്മളെ വീട്ടിലുണ്ടായാൽ അത്രയും നല്ലതല്ലേ. അങ്ങനെ എന്തായാലും നന്നാക്കി കൊണ്ടുവരണം. ഞാൻ ആ മിക്സി വാങ്ങിയിട്ട് തന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ വാങ്ങിയ മിക്സിയാണ്. അതന്നെ അന്നൊക്കെ പറഞ്ഞാൽ രണ്ടായിരം ഉറുപ്പ്യ രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യക്കൊക്കെ മിക്സി കിട്ടിയിരുന്നു. ഇപ്പം എന്തായാലും നല്ലൊരു സംഖ്യ വേണ്ടി വരുമല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ മിക്സി ഉള്ളതുകൊണ്ട് പിന്നെ അത് നന്നാക്കി കൊണ്ടുവരണം കേട്ടോ. അങ്ങനെ കൂട്ടാനക്ക് നാളികേരമൊക്കെ അത് അരച്ച് പാർന്ന് അത് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നേരം തിളപ്പിച്ചെടുക്കില്ല. അതിൻ്റെ ഇടയിൽ ഇതാ പയറുപ്പേരിയിൽ പച്ചമുളകൊക്കെ ഇട്ട് പാകത്തിനുള്ള ഉപ്പിട്ട് വറുത്തെടുത്തു. കടുകിലാണ് കേട്ടോ വറുത്തെടുത്തത്. ഇനി അതവിടെ കിടന്ന് വേവട്ടെ. പിന്നെ ഇതാക്കണ ഞാൻ കൂട്ടാൻ കടുകിലാണ് കേട്ടോ വറുത്തെടുക്കണത്. കടുകിൽ വറുത്തെടുക്കുകയാണെങ്കിൽ അതിൽ കറിവേപ്പില വേണം. അപ്പോൾ കറിവേപ്പില ഞാൻ താഴെ ഏടത്തിയമ്മേൻ്റെ അവിടെ പോയി കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ അതാ ഞാൻ കറിവേപ്പിലൊക്കെ കഴുകി ഞാൻ ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസുമ്മലാണ് കേട്ടോ വറുത്തെടുക്കണത് കൂട്ടാൻ. പിന്നെ ഞാൻ വിറകടുപ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ കറിവേപ്പിലൊക്കെ നല്ലോണം കഴുകിയാണ്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പേരിയല്ലേ, ഉപ്പേരി വെന്തിട്ട് വേണം വേറൊരു പാത്രത്തേക്ക് മാറ്റിയെടുക്കുക. പിന്നെ മക്കളെ, നമ്മളെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കുക. അതേപോലെ തന്നെ കൂട്ടുകാർക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അങ്ങനെ ഇതാ ഉപ്പേരി ഇവിടെ വേവായിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഇനി വേറൊരു പാത്രത്തേക്ക് മാറ്റട്ടെ. ഒരു ചെറിയ പാത്രത്തേക്ക് മാറ്റിയിട്ട് ആ ഒരു ചട്ടി ഒലുമ്പിയതിന് ശേഷം ഞാൻ അതിൽ കടുകിടാണ് കേട്ടോ. കൂട്ടാൻ വറുത്തെടുക്കുകയാണ്. നാളികേരം കൂട്ടാൻ അരച്ചപ്പോൾ വിഷ്ണു അത് കൂട്ടിയാണ്ട് പറഞ്ഞു, ആ ഇങ്ങനെയാണ് എനിക്ക് എൻ്റെ അമ്മമ്മ കൂട്ടാനൊക്കെ വെച്ച് തരല്, ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതിയല്ലോ, ഇത് നല്ല രസമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പടുകൂട്ടാൻ പറഞ്ഞാൽ അതിൽ നാളികേരം ഒന്നും അരക്കൂലല്ലോ, ചിലവർ പച്ച നാളികേരം അരക്കൂട്ടോ. അങ്ങനെ ഞാനും അരക്കലില്ല, ഞാനിപ്പോൾ ഇന്ന് അരച്ചതാണ്.
എവിടക്കാണ് വിളിച്ചോണ്ടോണേ?
സൂര്യമോള് എങ്ങട്ടാ?
ഏ
എന്താ?
ഉണക്കമീന്, ഉണക്കലല്ല ഉണക്കമീന്. അതിൽ വെളുത്തുള്ളി ഇടല്ലേ?
ഉം, ഉം.
അങ്ങനെ ഇതാ കൂട്ടാനൊക്കെ വറുത്തെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയാണ്ട് ഇനി അടച്ചേക്കട്ടെ കേട്ടോ. അടപ്പത്തു നിന്നൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ മീൻ വറുക്കാണ് കേട്ടോ. മീൻ ഉണക്കമീനാണ് കേട്ടോ, തളയാണ് കേട്ടോ. അതിൽ പച്ചമുളക് ഇട്ട് വറക്കണം എന്നൊക്കെ കരുതിയിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. പിന്നെ അതിലിതാ വെളുത്തുള്ളീൻ്റെ അല്ലി ഉണ്ടല്ലോ, അത് നടുക്ക് കീറിയാണ്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂട്ടാനൊക്കെ നമ്മൾ ഇട്ടത് പറഞ്ഞാൽ ചേമ്പും തണ്ടും കറുവത്തുണ്ട് പൂളയുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കൂട്ടിയാണ്ട് അടപ്പത്ത് വെച്ച് നല്ലോണം വേവണതായതുകൊണ്ട് എളുപ്പത്തിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ പച്ചമീൻ കിട്ടുകയാണെങ്കിൽ വാങ്ങണം കരുതിയിരുന്നു, പക്ഷെ പച്ചമീനൊന്നും നമുക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഉണക്കമീനെങ്കിൽ ഉണക്കമീൻ എഴുതി അങ്ങനെ അത് ഒരു ഭാഗം വെന്തിട്ടുണ്ട്, അത് മറിച്ചിട്ട് കൊടുക്കട്ടെ. പിന്നെ ഇതാ ഞങ്ങൾ ചോറിനാൻ വേണ്ടിയിട്ട് നിന്നിട്ടോ. ചോറൊക്കെ വിളമ്പി ഒരു ഭാഗത്ത് ചോറും കൂട്ടാനും പയറുപ്പേരും ഉണക്കമീനും ഉണ്ട് കേട്ടോ. അപ്പോൾ വിശേഷങ്ങളും വീഡിയോ ഇത്രയേ ഉള്ളൂ മക്കളെ. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബായ്.